എന്നാൽ ആ ഖദീജ ബീവി അള്ളാന്റെ റസൂല് പനിച്ച് വിറച്ചു വന്നപ്പോ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ നിങ്ങൾക്കൊന്നും സംഭവിക്കൂല നബിയേ, നിങ്ങൾക്കൊന്നും സംഭവിക്കൂല നബിയേ. കാരണം നിങ്ങളെ തീമിനെ സംരക്ഷിക്കുന്നവരാ, നിങ്ങള് പാവങ്ങളെ താണിയാ, നിങ്ങളെ തീമിന്റെ താണിയാ, അല്ല നിങ്ങളെ പരാജയപ്പെടുത്തൂല നബിയേ. ആ ഒരു വാക്കാണ് എന്നെ ഈ ലോക നിലയിലെത്തിച്ചത്. ഞാൻ യതീമിനെ സംരക്ഷിക്കുന്നവനാ, ഞാനൊരു തീമാ, ഞാനൊരു പാവമാണ്, പാവമാ, ഞാനൊരു തീമാ. എന്നാ ചെറുപ്പത്തില് ഒരു കുപ്പായത്തിന് വേണ്ടി ആഗ്രഹിച്ചവനാ, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ അതില് കുഴച്ച് തിന്നവനാ, കിടക്കാൻ ഇടമില്ലാതെ പീഡികക്കൊലായിൽ പോയി കിടന്നവനാ. എന്നാൽ ഞാൻ വലുതായപ്പോ അല്ലാഹുവേ, എന്നാൽ ഞാൻ വലുതായപ്പോ എന്റെ കൂടെ പറപ്പീങ്ങളാരോ പട്ടിണി കിടക്കാൻ പാടില്ല. ഒരാളെ വീടിന്റെ ഉമ്മറപ്പടിയിൽ ചെന്നിട്ട് ഒരു ഉമ്മയും തന്റെ മകളെ കെട്ടിക്കാൻ യാചിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. കോടികളെ ചെലവഴിച്ചുകൊണ്ട് 50ഓളം പാവപ്പെട്ട യതീമക്കളെ കെട്ടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അള്ളാഹു ഇന്ന് വരെ അല്ല പരാജയപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഏപ്രിൽ 28-ാം തീയതി 16 പെൺകുട്ടികളെ സന്തോഷത്തിന്റെ കണ്ണുനീരാണ് നൂറെ ഹബീബിന്റെ മുറ്റത്ത് വീഴാൻ പോകുന്നത്. പൊന്നുമക്കള്, ഉമ്മമാര്, അപ്പമാര്, ആ മക്കളെ അല്ലാഹുവേ ഞങ്ങളെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കൊരു ആപത്ത് കൊടുക്കല്ലേ അല്ലാ. ചെറുപ്രായത്തില് ഞങ്ങളെ മക്കളെ യതീമാക്കല്ല അല്ലാ.
ആമീൻ.
ഒരാളെ മുന്നിലും ചെന്ന് യാചിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
ഉസ്താദിനറിയോ, 13 വയസ്സിൽ ഞാൻ യതീമായതാ. 13 വയസ്സിൽ ഞാൻ യതീമായതാ. യതീമാകുന്നതിന്റെ മുമ്പ് യതീമാണെന്ന് പറഞ്ഞിട്ട് ദാറുന്നജാത്ത് യതീം ഖാനിൽ ഞങ്ങളെ ചേർത്തിട്ടുണ്ട്. ഭക്ഷണത്തിന് വകയില്ലാതെ ഒരുപാട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. 13-ാമത്തെ വയസ്സിൽ എന്റെ വാപ്പ മരിക്കുകയാ. 13-ാമത്തെ വയസ്സിലാണ് എന്റെ വാപ്പ ഈ ലോകത്തോട് വിട പറയുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് കരഞ്ഞിട്ടുണ്ട്. ഒരു കുപ്പായത്തിന് വേണ്ടി കരഞ്ഞിട്ടുണ്ട്.
ഒരു റമദാൻ വരുമ്പോ യത്തീം ഖാനയിൽ നിന്ന് തന്റെ എല്ലാ കുട്ടികളും വീട്ടിലേക്ക് പോകുമ്പോ ഞങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു വീട്ടിലേക്ക് പോവാൻ. ഒരു യത്തീമെന്ന് പറഞ്ഞാല് യത്തീമിനേക്കാൾ കഷ്ടപ്പെട്ട് ജീവിച്ചവനാ. സുബ്ഹാനല്ലാഹ്, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളാ അല്ല എനിക്ക് തന്ന എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഈ സ്വലാത്തുൽ ഫാത്തിഹയാണ്. ഇത് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതം മാറ്റിമറിച്ച് യത്തീമെന്ന് പറഞ്ഞാൽ യത്തീമിനേക്കാൾ കഷ്ടപ്പെട്ട് ജീവിച്ചിട്ടുണ്ട്. അല്ല ഒരുപാട് പെങ്ങളെ കെട്ടിക്കാനൊരു വഴിയുമില്ലാതെ ഒരുപാട് ഒരുപാട് ആളുകളെ അടുത്ത് ചെന്ന് തെണ്ടി ചോദിച്ചിട്ടുണ്ട്, എന്റെ പെങ്ങളെ കെട്ടിക്കാൻ വല്ലതും തരുമോ? സുബ്ഹാനല്ലാഹ്, കരയാത്ത ദിവസങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടില്ല. 13 വയസ്സിൽ തുടങ്ങിയ കണ്ണുനീരാണ് 13 വയസ്സില്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ പരീക്ഷണമായിരുന്നു. അന്ന് ഞാൻ കരഞ്ഞു. ഇന്ന് അല്ല തന്ന നിഅമത്തുണ്ടല്ലോ, ചെറിയ നിഅമത്തല്ല. അന്ന് അള്ളാഹുവിനോട് തഹജ്ജുദ് നിസ്കരിച്ചിട്ടു അള്ളാഹിനോട് ദ്വാരക്കാറുണ്ട്, അള്ളാഹുവേ എന്റെ അവസ്ഥ ഒരു മക്കൾക്ക് കൊടുക്കല്ല റബ്ബേ, എനിക്ക് തന്ന അവസ്ഥ ഒരു മക്കൾക്ക് കൊടുക്കില്ല അല്ലാ. എന്റെ കീപ്പിട്ട 4 ചെറിയ പൈത മക്കളാണ്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരു വീടിന് വേണ്ടി വിഷമിച്ചിട്ടുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസം. സുബ്ഹാനല്ലാഹ്, 13-ാമത്തെ വയസ്സിലാണ് യത്തീമാകുന്നത്. യത്തീമാകുന്നതിന്റെ മുമ്പ് തന്നെ യത്തീം ഖാനയില നോക്കാൻ കഴിയുള്ളവരെന്ന് നോക്കിയില്ല. അന്ന് ദാരിദ്ര്യമാണ്, അന്ന് 6 മക്കളെത്തീമാണ്, അന്ന് 6 മക്കളെത്തീമാണ്. ഇന്ന് ഞാൻ രാജാവാണ്. എന്നാൽ ഇന്നും എല്ലാ വെള്ളിയാഴ്ചയും എൻ്റെ വീട്ടിലെ അവസ്ഥ പറയാറുണ്ട്, എൻ്റെ വീട്ടിലുണ്ടല്ലോ, എൻ്റെ വീട്ടിലെ അടുപ്പ് കെടാറില്ല, മേലെ കൊടക്കാറില്ല, നൂറെ ഹബീബിന്റെ വീട്ടില് അടുപ്പ് കെടാറില്ല, നൂറെ ഹബീബിന്റെ വീട്ടിലെ ഗേറ്റ് പൂട്ടാറില്ല. അത് മാത്രമല്ല, എന്റെ വീട്ടിലെ ജനപ്രവാഹം, എന്റെ വീട്ടിലെ ജനപ്രവാഹം ഒഴിയാറില്ല. സുബ്ഹാനല്ലാഹ്, കരഞ്ഞിട്ടുണ്ട് ഒരുപാട്. ഇന്നെന്റെ കൂടെ പറപ്പീങ്ങളായ നിങ്ങൾ കാരണമാണല്ലോ എനിക്ക് നിഅമത്ത് തന്നത്. മറക്കൂല നിങ്ങളെ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും മറക്കൂല. അല്ലാ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ തങ്ങളെ ഈ കൂടെ പറപ്പീങ്ങളെ തന്ന സന്തോഷമോ നിങ്ങളെ തന്ന സന്തോഷമല്ലാതെ വേറെ ഒന്നും ദുനിയാവിൽ എനിക്ക് റബ്ബ് തന്നിട്ടില്ല.
This is such a great trip. Didn't we plan a good one this time, team? I would love to take us all to dinner.
സുബ്ഹാനല്ലാഹ്, എത്ര പേരാണ് വേട്ടയാടിയത്, എന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അത് യതീം മക്കളെ നോക്കുന്നത് കൊണ്ടാണ്. അല്ലാഹുവേ, എന്റെ വീട്ടില് ഒരുപാട് യതീം കുട്ടികൾ വരുമ്പോ, ഒരുപാട് പാവപ്പെട്ടവര് വരുമ്പോ എന്റെ ജീവിതം ഞാൻ ഓർക്കാറുണ്ടോ? എല്ലാ വെള്ളിയാഴ്ചയും നൂറെ ഹബീബിന്റെ മുത്തുമണികളെ ഹൈറിന് വേണ്ടി എന്റെ വീട്ടില് 12ഓളം ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇപ്പൊ എന്റെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളാ. എനിക്ക് ദുനിയാവിൽ ഞാൻ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുമ്പോ എന്റെ കൂടെ പറപ്പീങ്ങളോ എന്റെ കൂട്ടുകാര് പറയാറുണ്ട്, നാളത്തേക്ക് എന്തെങ്കിലും എടുത്തു വെക്കണേ. ഞാൻ പറയാറുണ്ട്, പീടിയ കൊലായ്മ ഞാൻ കിടന്നുറങ്ങിയവന് ഇനി കടക്കാറില്ല. അതുകൊണ്ട് ഈ രണ്ട് സ്വലാത്തുണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തി രാവിലെ വൈകുന്നേരം, ആ സമയത്ത് ഞാൻ സന്തോഷിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അത് ചെറുതല്ല, ചെറിയ സന്തോഷമല്ല. പടച്ചവനെ, 24 ഏപ്രിൽ 28-ാം തീയതി നിങ്ങൾക്കറിയോ, എന്റെ പെങ്ങളെ കെട്ടി കാര്യമില്ല. മണലടി പള്ളിയിൽ നിന്ന് എഴുത്ത് വാങ്ങി എന്റെ ഉമ്മ ഇന്ന് കിടക്കുന്നത് കൊടക്കാട് പള്ളിയിലാണ്. എന്റെ ഉമ്മ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, എന്റെ ഉമ്മ ഒരുപാട് പള്ളി കമ്മിറ്റിയിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ഉമ്മ പറയുമായിരുന്നു, "പടച്ചവനെ, വല്ലാത്ത വിധിയാണ് എനിക്കും എന്റെ മക്കൾക്കും തന്നത്. അൽഹംദുലില്ലാ. അന്ന് ഞാൻ എന്റെ ഖൽബ് കൊണ്ട് പടച്ചവനെ, എനിക്ക് നീ സമ്പത്ത് തന്നാ ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കെട്ടിച്ചു വിടും. അള്ളാഹു എന്റെ കയ്യിൽ ധാരാളം സമ്പത്തല്ല തന്നു. 16 മക്കളെ കല്യാണമാണ്. 16 മക്കള്, അതിലെത്തിയ മക്കളുണ്ട്, പാവപ്പെട്ടവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുപ്രായത്തിൽ അള്ളാഹു നമ്മളെ യതീമാക്കാതിരിക്കട്ടെ. ഒരാളെ മുന്നിലും ചെന്നിട്ട് കൈ നീട്ടേണ്ട ഗതികേട് ഒരാൾക്കും അല്ല തരാതിരിക്കട്ടെ.
ആമീൻ.
പെട്ടെന്ന് യാസിൻ എഴുതുമായിരിക്കും. യാസിൻ ഓത് പെട്ടെന്ന് ഇൻഷാ അല്ലാ കേട്ടോ. ഞാൻ വല്ലാതെ കരഞ്ഞു പോയി. അള്ളാഹു എന്റെ നൂറെ ഹബീബ് യാസിൻ ഓതാൻ സമയമുണ്ടല്ലോ അല്ലേ? 10 മിനിറ്റ് പോരെ. അള്ളാഹു.
കേട്ടോ. ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹു ഇന്നും എനിക്ക് തുണി കുപ്പായക്കായിട്ട് ഇന്ന് ആളുകൾ ഇവിടെ വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിക്കുന്നു, സ്നേഹിക്കുന്നു ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അള്ളാഹു ഹബീബായ മുത്തുനബിന്റെ കൂടെ സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ദുനിയാവിൽ ഒരുപാട് സമ്പത്ത് അള്ളാഹു നൽകട്ടെ. ഇന്ന് ഉച്ചക്ക് ജുമാ കഴിഞ്ഞപ്പോ വളാഞ്ചേരിയിൽ നിന്ന് നോമ്പ് നോറ്റിട്ട് ഒരു ഉമ്മയും മോളും ഡ്രസ്സുമായി കാത്തു നിൽക്കും. കണ്ടപ്പോ കൽബ് പൊട്ടിപ്പോയി. അവർ തരുന്ന സ്നേഹം എത്ര പേരാ പൈസ കൊണ്ട് തരും. എല്ലാരോടും പറയും, അള്ളാഹു എല്ലാവർക്കും അള്ളാഹു സമ്പത്ത് കൊടുക്കട്ടെ.
ആമീൻ.
എന്റെ ജീവിതം ഒരു കഥയാ. എന്റെ ജീവിതം ഒരാളെ ഞാൻ പറ്റിച്ചിട്ടില്ല. ഹറാമായി ഇന്നും ഒരാളെ ഞാൻ സമ്പാദിച്ചിട്ടില്ല. അള്ളാഹു ഒരു തവണ ഞാൻ ഉംറക്ക് പോകാൻ ആഗ്രഹിച്ചു. ഇപ്പൊ ഞാൻ ഒരു വർഷത്തിൽ 4 തവണ പോകുന്നുണ്ട്. അതൊക്കെ എന്റെ റബ്ബ് തന്നതാ. അള്ളാഹ് എന്റെ കൂടെ പറപ്പിങ്ങൾക്ക് എനിക്ക് തന്നതുപോലെ നിഅമത്ത് നൽകണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് നമ്മൾ മൺമറഞ്ഞപ്പോ അവർക്ക് എല്ലാവർക്കും ഒരു യാസിൻ പെട്ടെന്ന് ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഓതും. ഇലാ ഹളറത്തുഹി നബിയനാ വ ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.